വിശാലമായ ആധുനിക സൗകര്യങ്ങളുമായി കുഴൂർ പഞ്ചായത്തിൽ മാലിന്യ സംഭരണ കേന്ദ്രം ഒരുക്കി. പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്.
പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ചതുരശ്രയടി വിസ്തീർണത്തിലുള്ള കെട്ടിടമാണ് എം സി എഫിനായി നിർമ്മിച്ചിട്ടുള്ളത്. ഹരിതകർമ്മസേന വാതിൽപ്പടി സേവനത്തിലൂടെ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ളവ ശേഖരിക്കുന്നതിനും തരംതിരിച്ച് സൂക്ഷിക്കുന്നതിനും സൗകര്യമുണ്ട്. പ്ലാസ്റ്റിക് വസ്തുക്കൾ ബെയിലിംഗ് യന്ത്രം ഉപയോഗിച്ച് ഒതുക്കി സൂക്ഷിക്കാനും കഴിയും. പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലേക്കായി ഇരുപത്തിമൂന്ന് ഹരിതകർമ്മ സേന അംഗങ്ങളാണുള്ളത്. ഇവർക്ക് കുറഞ്ഞത് പതിനായിരം രൂപയുടെ വരുമാനമാണുള്ളത്. ചില സ്ഥലങ്ങളിൽ എം സി എഫ് ഒരുക്കിയിട്ടുള്ളത് സൗകര്യങ്ങളില്ലാതെയാണെന്ന പരാതികൾ ഉണ്ടായതിനാൽ കുഴൂരിൽ കൂടുതൽ ശ്രദ്ധയോടെയാണ് പദ്ധതി തയ്യാറാക്കിയതെന്ന് കുഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ പറഞ്ഞു.
നമ്മൾ മൂന്ന് ഘട്ടമായിട്ടാണ് ഇത്തരത്തിലുള്ള പണി തീർത്തിട്ടുള്ളത്. ഏഹ് തൊണ്ണൂറ് ലക്ഷം രൂപയോളമാണ് നമ്മൾ എം സി എഫിൻ്റെ കാര്യങ്ങൾക്ക് പഞ്ചായത്തിൻ്റെ ശുദ്ധീകരണ ഏഹ് ഈ ഇത്തരത്തിലുള്ള പ്ലാന്റ് അടക്കമുള്ള എല്ലാ സാഹചര്യ ഫെസിലിറ്റിയോടും കൂടിയിട്ട് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതുമാതിരി തന്നെ വാഹനമുണ്ട് രണ്ടെണ്ണം. പിന്നെ നമുക്ക് മുകളിലും അപ്പുറത്തും മുകളിൽ ഷീറ്റ് ഇട്ടെടുത്ത് ടൈലൊക്കെ ഇട്ട് നല്ല സൗകര്യമായിട്ട് വൃത്തിയായിട്ട് എടുക്കാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തപ്പോൾ.
ജോലി ചെയ്യാൻ മാത്രമല്ല, വിശ്രമിക്കാനും വിശാലമായ ഇടമാണ് കുഴൂരിലെ എം സി എഫിലുള്ളത്. നിർമ്മാണം പൂർത്തിയാക്കിയ എം സി എഫ് അടുത്ത ദിവസം ഔദ്യോഗികമായി തുറന്നുകൊടുക്കും. T C V Mala.